Hi all, welcome to my channel. ഇന്ന് നമ്മൾ ഏത്തപ്പഴവും ശർക്കരയും കൊണ്ടുള്ള ഒരു ഇലയടയാണ് ട്രൈ ചെയ്യുന്നത്. സാധാരണ എല്ലാവരും ശർക്കരയും തേങ്ങയും വെച്ചിട്ടാണ് ilayada ഉണ്ടാക്കുന്നത്. ഞാനിന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരു ഏത്തപ്പഴം കൂടി എടുക്കണുണ്ട്. ഏത്തപ്പഴവും തേങ്ങയും ശർക്കരയുമാണ് ഇതിലെ മെയിനായിട്ട് വരുന്ന ഇൻഗ്രീഡിയൻസ്. പിന്നെ ഞാനിവിടെ അരിപ്പൊടിക്ക് പകരം ഗോതമ്പ് മാവാണ് എടുത്തേക്കുന്നത്. ഞാൻ പഴം നന്നായിട്ട് പഴുത്ത ഒരു പഴം അതാണ് എടുത്തേക്കുന്നത്. പിന്നെ ഗോതമ്പ് മാവ് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ. പിന്നെ നമുക്ക് എത്ര ശർക്കര വേണോ അത്രയും ശർക്കര ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് അത്രയും ശർക്കരയിൽ കുറച്ച് വെള്ളവും കൂടി മിക്സ് ചെയ്ത് ശർക്കര നന്നായി മെൽറ്റാക്കി വെക്കുക. അത് മെൽറ്റാകുമ്പോഴേക്കും നമുക്ക് എടുക്കുന്ന പഴം എടുക്കുകയാണെങ്കിൽ നമ്മളതിനെ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കി അതുകൂടി ഈ ശർക്കര പാനിയിൽ കൂടി ആഡ് ചെയ്യുക. പിന്നെ കുറച്ച് തേങ്ങ നമ്മൾ ചിരകിയ തേങ്ങ കൂടി ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിക്കുമ്പോഴേക്കും തന്നെ നന്നായിട്ട് പഴുത്ത പഴമാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അതുമായിട്ട് മെൽറ്റായിക്കോളും. പിന്നെ ഏലക്ക ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഏലക്ക കൂടി ഇടാം. ഞാനിപ്പോൾ ഒരു 2 ഏലക്ക ചെറുതായിട്ട് പൊടിച്ചിട്ട് അതുകൂടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സാധാരണ ilayada ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ വാഴയിലയാണെങ്കിലും അങ്ങനെ, പിന്നെ അതല്ല വേറെ വട്ടയില ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതിലും ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വാഴയിലയാണ് എടുത്തേക്കുന്നത്. അത് ജസ്റ്റ് നന്നായിട്ടൊന്ന് കഴുകി തുടച്ചതിന് ശേഷം നമുക്ക് ആ ഓരോ ബോൾസാക്കി അതിൽ വെച്ച് നന്നായിട്ടൊന്ന് പരത്തി, നൈസായിട്ട് നമ്മൾ പരത്തുവാണെങ്കിൽ കുറച്ച് അത്ര ഹാർഡാവാതെ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാവും. നന്നായിട്ടൊന്ന് പരത്തുക. പിന്നെ അതിന് ശേഷം നമ്മൾ ആ ഒരു നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു മിക്സ് അത് ഇതിലേക്കൊന്ന് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ അത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളകി വരാതെ നന്നായിട്ടൊന്ന് കവർ ചെയ്യുക. എന്നിട്ട് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി ആയിരിക്കും, നല്ലൊരു സ്നാക്കായിരിക്കും. ഒരു കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു സ്നാക്കായിട്ട് ഉപയോഗിക്കാം. കാര്യം നമ്മളിതിൽ ഹെൽത്തി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. ഗോതമ്പ് മാവൊക്കെ ആണെങ്കിലും നല്ല ഹെൽത്തി ആണല്ലോ, കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഇതൊന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്ത് ഒരു 10 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്യുമ്പോഴേക്കും അത് നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊരു 10 മിനിറ്റ് കഴിഞ്ഞ് ഇത് എടുക്കുമ്പോഴേക്കും നന്നായിട്ട് ആവിയിലിരുന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. നമ്മളിത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നല്ലൊരു ഗുഡ് സ്മെല്ലാണ് കേട്ടോ. ഈ ഒരു വാഴയില അതിലിരുന്ന് നന്നായി സ്റ്റീമായി വരുമ്പോഴേക്കും നല്ലൊരു നമുക്ക് കഴിക്കാനൊക്കെ തോന്നുന്ന രീതിയിലുള്ളൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ഈ മാവ് നമ്മൾ പരത്തുന്ന സമയത്ത് ഗീയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗീയൊക്കെ ഒന്ന് ആഡ് ചെയ്യാം, ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്യാം. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ്. ഗീയൊക്കെ ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ ഇതിൽ ഗീ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ ഒരു രീതിയിലായിരിക്കും ഇരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കാണുന്ന പോലെ തന്നെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ബനാന കഴിക്കാനൊക്കെ കുറച്ച് മടിയുള്ള കുട്ടികളാണെങ്കിൽ നമ്മൾ ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അവർ ടേസ്റ്റിയായിട്ട് കഴിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് ഇതിൽ നമുക്ക് ചേഞ്ചസ് വരുത്താം. ബനാന ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ബനാന അവോയ്ഡ് ചെയ്യാം. അതെല്ലാം ഓപ്ഷണലാണ്. ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് എന്ത് ചേഞ്ചസും വരുത്താവുന്നതേ ഉള്ളൂ. ഗോതമ്പ് മാവ് ഇഷ്ടമല്ലെങ്കിൽ അരിപ്പൊടി ഉപയോഗിച്ചും ചെയ്യാം. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എന്ത് ചേഞ്ചസ് വേണമെങ്കിലും വരുത്താവുന്നതേ ഉള്ളൂ. പക്ഷേ എന്ത് തന്നെയാണേലും ഒരു നല്ലൊരു ഹെൽത്തി സ്നാക്ക് തന്നെയാണ്.